കേരളത്തിലെത്തുന്ന ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവെന്ന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യത്തിനകത്തു നിന്നുള്ള രണ്ട് കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ കേരളം സന്ദർശിച്ചു. ഇത് സർവകാല റെക്കോർഡാണെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് ആഭ്യന്തര സഞ്ചാരികളുടെ വരവിൽ കഴിഞ്ഞ വർഷം പതിനഞ്ച് ദശാംശം ഒൻപത് രണ്ട് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് ദശാംശം എട്ട് എട്ട് കോടി ആഭ്യന്തര സഞ്ചാരികളാണ് കേരളത്തിൽ എത്തിയത്. കോവിഡിന് മുൻപുള്ള കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ വരവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനെട്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വർദ്ധിച്ചു. ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ എത്തിയത് എറണാകുളം ജില്ലയിലാണ്. ഇടുക്കി, തിരുവനന്തപുരം, വയനാട് ജില്ലകളിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് വിദേശ സഞ്ചാരികളാണ് കേരളത്തിൽ എത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അൻപത്തിയേഴ് പേരായി വർദ്ധിച്ചു. വിദേശ സഞ്ചാരികളുടെ വരവിൽ എൺപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഇത് അടുത്തുതന്നെ കോവിഡിന് മുൻപുള്ള സ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും കൂടുതൽ വിദേശികളെത്തിയ ജില്ലയിലും ഒന്നാം സ്ഥാനത്ത് എറണാകുളമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാല് വിദേശികളാണ് ജില്ലയിലെത്തിയത്. തിരുവനന്തപുരം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം ജില്ലകളാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിലുള്ളതെന്നും മന്ത്രി അറിയിച്ചു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.